നമ്മുടെ മുമ്പിലുള്ള ഒരു മാർഗം തിന്മയിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ കഴിയുന്നില്ല. ഇത് പലരും പലരും എന്താണ് തുറന്നു പറയാൻ മടിക്കുന്ന ഒരു സംഗതിയാണ്. ചില ആളുകൾ ചില തിന്മകളിൽ വല്ലാതെ ഉറച്ചു നിൽക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അയാളുടെ മറ്റ് എല്ലാ വശങ്ങളും നന്മ കൊണ്ട് നിറഞ്ഞതായിരിക്കും. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ തിന്മയിലേക്ക് ഒരുപാട് വാതിലുകൾ തുറന്നിടപ്പെടുന്ന ഈ ആധുനിക കാലഘട്ടം നമുക്കറിയാം, എല്ലാ സാഹചര്യങ്ങളും തിന്മയിലേക്ക് മനസ്സിനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നാം പള്ളി വിട്ട് പുറത്തേക്കിറങ്ങിയാൽ, അള്ളാഹുവിന്റെ ഈ ഭവനം വിട്ട് നാം പുറത്തേക്കിറങ്ങിയാൽ നാം കാണുന്ന കാഴ്ചകൾ, നാം കേൾക്കുന്ന കേൾവികൾ, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന സംസാരങ്ങൾ, ഇതൊക്കെ എല്ലാം തിന്മയിലേക്ക് കൂടുതൽ നമ്മെ അടുപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന നാം, അത്തരം ഒരു സന്ദർഭത്തിലൂടെ കടന്നു പോകുന്ന നാം, തീർച്ചയായും അള്ളാഹുവിന്റെ മുമ്പിൽ നാം വളരെ കരുതലോടെ അല്ലെങ്കിൽ വളരെ ഹൃദയസ്പിക്കായിക്കൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ നാം ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോട് ചോദിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന ഹദീസിൽ കൂടി കാണാൻ കഴിയും. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ വസക്കിഹാ അന്ത ഖൈറു മൻ സക്കാഹാ അന്ത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ, അല്ലാഹുവേ എന്റെ ഹൃദയത്തിന് നീ സൂക്ഷ്മത നൽകണമേ, വസക്കിഹാ അതിനെ നീ പരിശുദ്ധമാക്കുകയും ചെയ്യണമേ, അന്ത ഖൈറു മൻ സക്കാഹാ നീയാണ് പരിശുദ്ധവാന്മാരാക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠൻ നീ തന്നെയാണ്, അന്ത വലിയുഹാ വ മൗലാഹാ നീയാണ് അതിന്റെ ഉടമസ്ഥനും അതിന്റെ കൈകാര്യകർത്താവും ഒക്കെ നീയാണ് എന്നർത്ഥം വരുന്ന പ്രാർത്ഥന ഹദീസിൽ കൂടി കാണാൻ കഴിയും. അതുകൊണ്ട് അള്ളാഹുവിനോട് എപ്പോഴും നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞത്, നഫ്സ് സ്വന്തം മനസ്സ് തെറ്റിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരിക്കും, പക്ഷെ അതിൽ നിന്നും വിടുതൽ കിട്ടുന്നതാർക്കാണ്, അതിൽ നിന്നും പ്രതിരോധിക്കാൻ കഴിയുന്നതാർക്കാണ്, അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയുന്നത് ഇല്ലാ മാ റഹിമ റബ്ബി, റബ്ബ് കാരുണ്യം ചെയ്ത ഒരാൾക്ക് മാത്രമാണ് അതിൽ നിന്നും മാറി നിൽക്കാൻ കഴിയുക. റബ്ബിന്റെ ഒരു തൗഫീഖ് ഉണ്ടാവണം, റബ്ബിന്റെ ഒരു കരുതലുണ്ടാവണം, റബ്ബിന്റെ ഒരു അനുഗ്രഹം ഉണ്ടാകണം. അതുകൊണ്ട് ഒന്നാമതായി നാം ചെയ്യേണ്ടത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവേ, പാപങ്ങളിൽ നിന്നും എന്നെ നീ സംരക്ഷിക്കണേ റബ്ബേ, പാപകർമ്മങ്ങളിൽ നിന്നും പാപങ്ങളുമായി ബന്ധപ്പെടുന്നതിൽ നിന്നും എന്നെ നീ സംരക്ഷിക്കണേ റബ്ബേ എന്ന് എല്ലാ സമയത്തും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയായി, ഒരു കർത്തവ്യമായി നാം മനസ്സിലാക്കണം. ഈ കാലഘട്ടം അങ്ങനെയാണ്, തെറ്റിലേക്ക് ആപതിച്ചു പോകുന്ന അല്ലെങ്കിൽ തെറ്റിലേക്ക് നമ്മെ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടമാണ്. തെറ്റുകളെ നിസ്സാരമായി ഒരിക്കലും നാം കാണരുത്. അതിന്റെ അനന്തര ഫലങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന തെറ്റുകളുടെ ഗൗരവം നാം മനസ്സിലാക്കേണ്ടത്. അതിന്റെ അനന്തരഫലങ്ങൾ, ഓരോ മനുഷ്യനിൽ ഉണ്ടാകുന്ന പാപകർമ്മങ്ങളുടെ അനന്തരഫലങ്ങൾ, ഈ ഭൗതികമായ ലോകത്തും പാരത്രിക ലോകത്തും കിട്ടുന്ന അനന്തരഫലങ്ങൾ. പാരത്രിക ലോകത്ത് ശിക്ഷയുണ്ട്, അതുമാത്രമല്ല ചില ആളുകൾ അങ്ങനെ നിൽക്കുന്നവരുണ്ട്. നാളെയല്ലേ, പാരത്രിക ലോകത്തല്ലേ, പരലോകത്തല്ലേ, അവിടെ എത്തുമ്പോൾ ഞാൻ രക്ഷപ്പെട്ടുകൊള്ളാം, അല്ലെങ്കിൽ അതിനു മുമ്പ് ഞാൻ തൗബ ചെയ്തു കൊള്ളാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തെറ്റുകളിൽ മുഴുകി ജീവിക്കുന്ന ആളുകളുണ്ട്. തെറ്റുകളുമായി പാപകർമ്മങ്ങളുമായി ബന്ധപ്പെടാൻ ഒരു വൈമനസ്യം കാണിക്കാത്ത ആളുകളുണ്ട്. രഹസ്യമായി ജീവിതത്തിൽ തെറ്റുകളെ, പാപകർമ്മങ്ങളെ കൂടെ കൊണ്ട് നടക്കുന്നവരുണ്ട്. നിത്യേന തെറ്റുകളിൽ, ഓരോ പാപങ്ങളിൽ, തെരഞ്ഞെടുക്കപ്പെട്ട പാപങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകളെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അവന്റെ അനന്തരഫലങ്ങൾ ഈ ഭൗതികമായ ലോകത്തും ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതിന്റെ അനന്തരഫലങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്, കഠിനമാണ്. അതിനെയൊക്കെ കുറിച്ച് നാം പഠിച്ചു നോക്കുമ്പോൾ ഒരൊറ്റ തെറ്റുമായി പാപവുമായി നമുക്ക് ബന്ധപ്പെടാനേ തോന്നുകയില്ല. അത്രത്തോളമാണ് ഹദീസുകളിലൂടെയും അതുപോലെ തന്നെ മഹാന്മാരായ ആളുകളുടെ വർത്തമാനങ്ങളിലൂടെയും നമുക്ക് പഠിക്കാൻ കഴിയുക. അത്ര ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് നാം ആ വിഷയത്തിൽ വളരെ സൂക്ഷ്മത പുലർത്തേണ്ടതായിട്ടുണ്ട്. രണ്ടാമതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ തെറ്റുകളിലേക്ക് നമ്മെ ഏറ്റവും അധികം പ്രേരിപ്പിക്കുന്നത് നമ്മുടെ ശാരീരിക ഇച്ഛകളും നമ്മളോടൊപ്പം തന്നെയുള്ള പിശാച് എന്ന് പറയുന്ന ആ ലഅനത്താക്കപ്പെട്ട ശപിക്കപ്പെട്ട ആ സൃഷ്ടിയുമാണ്. ഇത് രണ്ടുമാണ് തെറ്റുകളിലേക്ക് നമ്മെ വലിച്ചു കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു പറഞ്ഞത്, വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. ആരാണോ അല്ലാഹുവിന്റെ അത്യുന്നതമായ സ്ഥാനത്തെ ഭയപ്പെടുകയും വനഹൻ നഫ്സ അനിൽ ഹവാ, തന്റെ ഇച്ഛകളെ തടഞ്ഞു നിർത്തുകയും ചെയ്തത്, ശാരീരിക ഇച്ഛകളെ പിടിച്ചു നിർത്തി, തോന്നലുകളെ, ആഗ്രഹങ്ങളെ, അതിനെയൊക്കെ ഒന്ന് കടിഞ്ഞാണിട്ട് പിടിച്ചു നിർത്തിക്കൊണ്ട് ആരാണോ പാപകർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, അവൻ അല്ലാഹുവിന്റെ സ്വർഗമാണ് അഭയകേന്ദ്രമായിട്ടുള്ളത്. ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, അവന്റെ അഭയകേന്ദ്രം സ്വർഗമാണ്. അതേപോലെ തന്നെ പിശാചിന്റെ ആ ദുർബോധനത്തിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളതും പാപകർമ്മങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു സംഗതിയാണ്. യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ വമൻ യത്തബിഉ ഖുതുവാത്തി ശൈത്താനി ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ. അല്ലയോ വിശ്വാസികളെ, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ പിശാചിന്റെ ചവിട്ടടികളെ, അവന്റെ പാദങ്ങളെ നിങ്ങൾ പിൻപറ്റരുത്. യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ വമൻ യത്തബിഉ ഖുതുവാത്തി ശൈത്താൻ ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാ. ആരാണോ പിശാചിനെ പിൻപറ്റി അവന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നത്, ആ പിശാച് ഒരിക്കലും നന്മ കൽപ്പിക്കുകയില്ല. ആ പിശാച് ഒരിക്കലും നന്മയിലേക്ക് നമ്മെ നയിക്കുകയില്ല. വഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാ, അവൻ കൽപ്പിക്കുന്നത്, അവൻ നമ്മെ തോന്നിപ്പിക്കുന്നത് മോശമായ കാര്യങ്ങളുമായി ബന്ധപ്പെടാനാണ്. നന്മയുടെയും തിന്മയുടെയും ആസ്വാദനം മനുഷ്യന്റെ മനസ്സുകളിൽ ഉണ്ടാകാറുണ്ട്. നന്മ ആസ്വദിക്കാൻ മനുഷ്യന് കഴിയും. ഒരു നമസ്കാരം കഴിഞ്ഞാൽ അതിന്റെ ആസ്വാദനം അവന്റെ ഹൃദയത്തിൽ ഉണ്ടാകും. ഒരാൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു, അത് മടക്കി വെച്ചാൽ അവന്റെ ഹൃദയത്തിൽ ഒരു ആസ്വാദനമുണ്ട്. ഒരാൾ ദിക്റുകൾ പൂർത്തിയാക്കി, അതിന്റെ ആസ്വാദനം അവന്റെ ഹൃദയത്തിലുണ്ട്. ഒരാൾ ഒരു സദഖ ചെയ്തു, ഒരാൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്തു, അല്ലെങ്കിൽ സാമ്പത്തികമായി ഒരാളെ സഹായിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആസ്വാദനം അവൻ ആസ്വദിക്കാൻ കഴിയും, അവന്റെ ഹൃദയത്തിൽ അനുഭവിക്കാൻ കഴിയും. ഇതേപോലെ തിന്മകൾക്കും ആസ്വാദനമുണ്ട്. ഈ തിന്മയുടെ ആസ്വാദനം നമ്മുടെ മനസ്സിലേക്ക് ചെലുത്തി തരുന്നത്, അതിനെ നമ്മുടെ മനസ്സിലേക്ക് കടത്തി വരുന്നത് പിശാചാണ്. പിശാചാണ്. പിശാച് അതിന് ഒരുപാട് മാർഗങ്ങൾ സ്വീകരിക്കും. ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം. അള്ളാഹുവിനോട് പിശാച് പറഞ്ഞതാണ്, ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. അവർക്ക് വേണ്ടി, അവരുടെ വഴിപിഴപ്പിക്കാൻ വേണ്ടി, അവരെ വഴികേടിലാക്കാൻ വേണ്ടി അവരുടെ മാർഗങ്ങളിൽ ഞാൻ ഇരിക്കുക തന്നെ ചെയ്യും. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം. പിന്നീട് ഞാൻ അവരുടെ മുമ്പിലൂടെ, അവരുടെ പുറകിലൂടെ, അവരുടെ വശങ്ങളിലൂടെ അവരിലേക്ക് ഞാൻ കടന്നു പോയിക്കൊണ്ടേയിരിക്കും, അവരിലേക്ക് ഞാൻ കടന്നു വന്നുകൊണ്ടേയിരിക്കും. ഏത് വിധേനയാണോ ഒരു മനുഷ്യനെ പിഴപ്പിക്കാൻ കഴിയുക, ആ മാർഗം തീർച്ചയായി പിശാച് തിരഞ്ഞെടുത്തുകൊണ്ടേയിരിക്കും. എന്താണോ അവന്റെ മുമ്പിൽ അന്ന് കിട്ടുക, ഒരു പിശാച് ഏത് മാർഗത്തെയാണോ അവന്റെ മുമ്പിൽ വീണ് കിട്ടുക, അതവൻ ശരിയായിട്ട് ഉപയോഗിക്കും, ശരിയായിട്ട് ഉപയോഗിക്കും. അതാണ് ശൈത്താന്റെ വഴികളെന്ന് പറയുന്നത്. ശൈത്താൻ എന്ന് പറയുന്നത് ഏതെങ്കിലും വഴി നാം പറഞ്ഞു കൊടുക്കുന്ന വഴിയിലൂടെ വരുന്നയാളല്ല ശൈത്താൻ, അല്ലെങ്കിൽ നമ്മെ സഹായിക്കാൻ വരുന്നയാളല്ല ശൈത്താൻ, നമുക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ വരുന്നയാളല്ല. അവൻ നമ്മിലേക്ക് കടന്നു വരുന്നത് നമ്മെ വഴിപിഴപ്പിക്കാൻ തന്നെയാണ്. ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ. തീർച്ചയായും അവൻ നിനക്ക് വ്യക്തമായ ശത്രുവാണ് എന്ന് ഖുർആൻ പറയുമ്പോൾ ആ വ്യക്തമായ ശത്രുവിനെ മനസ്സിലാക്കാതെ ഇരിക്കുക എന്നുള്ളത് നമ്മുടെ മടയത്തരമാണെന്ന് കൂടി നാം ചിന്തിക്കുക. ആ ശൈത്താനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് പാപകർമ്മങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ കഴിയാത്തത്. നാം ശൈത്താൻ ഉപയോഗിക്കുന്ന ചില അവസരങ്ങളുണ്ട്. ആ അവസരങ്ങൾ തിരിച്ചറിയാൻ കഴിയണം. ആ അവസരങ്ങളിൽ ഒന്നായിട്ട് ശൈത്താൻ ഉപയോഗിക്കുന്നത് നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സന്ദർഭങ്ങളെയാണ്. ശൈത്താൻ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ പിടികൂടുക അവൻ ഏകാന്തനായി, ഏകനായി, ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഇരിക്കുന്ന സന്ദർഭത്തിലാണ്. അതുകൊണ്ട് ഒരാൾ പാപകർമ്മങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലതാണ് ഒറ്റയ്ക്ക് താമസിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരിടത്ത് ഇരിക്കാതിരിക്കുക. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ തന്നെ അള്ളാഹുവിന്റെ സ്മരണയിലായിട്ടിരിക്കാൻ പരിശ്രമിക്കുക. അതല്ല എങ്കിൽ ശൈത്താന് പിടികൂടാൻ കഴിയുന്ന ഉപകരണങ്ങളുമായിട്ടാണ് നാം ഒറ്റയ്ക്ക് ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായും ശൈത്താൻ നമ്മെ പിടികൂടും. അതിലൊരു സംശയവും വേണ്ട. നാം വിചാരിക്കാറുണ്ട് ഒറ്റയ്ക്കിരുന്നാൽ എന്ത് സംഭവിക്കാനാണ്. പക്ഷെ ശൈത്താൻ കടന്നു വരുന്ന വഴികളുണ്ട്.
ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത്ത് ഐനാഹു. നാളെ അർശിന്റെ തണൽ കൊടുക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഒരാൾ അള്ളാഹുവിനെ ഓർത്തിരുന്നു, അവൻ ഏകനായിക്കൊണ്ട്, ഖാലിയൻ, അവൻ തനിച്ചവനായിക്കൊണ്ട് അള്ളാഹുവിനെ ഓർത്തു, ഫഫാലത്ത് ഐനാഹു, അങ്ങനെ അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഇറ്റു വീണു, അള്ളാഹുവിനെ ഓർത്ത് അവൻ കരഞ്ഞു. അങ്ങനെയുള്ള ആളുകളെ ശൈത്താൻ ഒരിക്കലും സ്പർശിക്കുകയില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമ്മുടെ വിനോദങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ കൈകളിൽ എന്താണുള്ളത്, നാം എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? നമ്മുടെ ബെഡ്റൂമിൽ അല്ലെങ്കിൽ നമ്മുടെ സ്വകാര്യതയിൽ നാം ഒറ്റയ്ക്കിരിക്കുമ്പോൾ നാം എന്തിലേക്കാണ് കൂടുതലായി ബന്ധപ്പെടാറുള്ളത്? നാം എന്തിലേക്കാണ് ബന്ധപ്പെടാറുള്ളത്? നമ്മുടെ കൂട്ടുകാരൻ ആരാണ്? നമ്മുടെ സുഹൃത്താരാണ്? നമ്മുടെ കൂടെ കൊണ്ടു നടക്കുന്നത് എന്തിനെയാണ്? വിശുദ്ധ ഖുർആനെയാണോ നമ്മുടെ കയ്യിൽ മുറുകെ പിടിക്കുക? വിശുദ്ധ ഖുർആനാണോ നമ്മുടെ കയ്യിൽ ഉണ്ടാകുക? അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദിക്റാണോ നമ്മുടെ നാവിനെ നമ്മുടെ നാവിനെ നനയ്ക്കുക? അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ചിന്തയാണോ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുക? അല്ല എങ്കിൽ, അങ്ങനെ അല്ല എങ്കിൽ തീർച്ചയായും നാം മനസ്സിലാക്കിക്കോ, അവിടെ നിന്റെ അടുത്തേക്ക് പിശാച് കടന്നു വന്നു കഴിഞ്ഞു. അവിടെ നിന്റെ അടുത്തേക്ക് പിശാച് കടന്നു വന്നു കഴിഞ്ഞു. നിന്നെ പാപകർമ്മങ്ങളിലേക്ക് അവൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് പാപകർമ്മങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ മനുഷ്യനെ സഹായിക്കുന്ന ഒരു വിഷയമാണ്. അതേപോലെ തന്നെ പിശാചിന് പല വഴികളുണ്ട്. പിശാചിന് പല വഴികളുണ്ട്. ശൈത്താൻ ഒരു മനുഷ്യന്റെ ദൗർബല്യതയാണ് മുതലെടുക്കുക. ഒരാൾക്കൊരു ദൗർബല്യതയുണ്ട്, പാപകർമ്മങ്ങളുമായി അവൻ ബന്ധപ്പെടുന്നത് ആ ദൗർബല്യതയിലൂടെയാണ്. അവൻ ബാക്കി എല്ലായിടത്തും ശക്തനാണ്, എല്ലായിടത്തും ശക്തനാണ്. അവന്റെ ഇബാദത്തിന്റെ വിഷയത്തിൽ ശക്തനാണ്, അവന്റെ ഹലാൽ ഹറാമുകളെ സൂക്ഷിക്കുന്ന വിഷയത്തിൽ ശക്തനാണ്. പക്ഷെ അവനൊരു ദൗർബല്യതയുണ്ട്. ആ ദൗർബല്യതയിലൂടെ അവനിലേക്ക് ശൈത്താൻ പാപങ്ങളെ കടത്തിവിടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. മനുഷ്യന്റെ ഒരു ദൗർബല്യതയാണ് അവൻ എന്താണ് പിശാചിങ്ങനെ പാപകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതിൽ നിന്നും മനുഷ്യൻ മനസ്സിനെ തടുത്തു നിർത്തുമ്പോൾ അവൻ മറ്റൊരു ഉപായം ഉപയോഗിക്കും. അതെന്താണ്? അവൻ ചെയ്തു പോയ പാപങ്ങളുണ്ട്. അവന്റെ ഏതോ ഒരു കാലഘട്ടത്തിൽ അവൻ ചെയ്തു പോയ പാപങ്ങളെ കുറിച്ച് പിശാച് അവനെ ഓർമ്മിപ്പിക്കും. അത് പിശാചിന്റെ ഒരു തന്ത്രമാണ്, അത് മനുഷ്യന്റെ ഒരു ദൗർബല്യതയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവന്റെ ചിന്തകൾ ഏത് ചിന്തയായിരിക്കണം, അവന്റെ കൂട്ടിനുള്ള ചിന്തകൾ എന്താണ്, അവന്റെ കൂട്ടിനുള്ള വികാരം എന്താണ്, അവന്റെ കൂട്ടിനുള്ള ആയുധം എന്താണ് എന്ന് ശരിക്കും മനസ്സിലാക്കി വേണം ഒരാൾ ഒറ്റയ്ക്കിരിക്കാനെന്ന് ഞാൻ പറഞ്ഞത്. അവന്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകൾ എന്തായിരിക്കും? അവന്റെ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളായിരിക്കും. ഒരുപക്ഷെ വ്യഭിചാരത്തിലും കള്ളുകുടിയിലും അതേപോലെ തന്നെ അശ്ലീലതകളിലും അനാചാരങ്ങളിലും ഒക്കെ കഴിഞ്ഞുകൂടിയിരുന്ന ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് ആ കാലഘട്ടത്തിൽ ആ പാപകർമ്മങ്ങളിലൂടെ അവൻ ആസ്വദിച്ച ആസ്വാദനത്തെ ഒന്നുകൂടി പിശാച് കടത്തിവിടും, ഒന്നുകൂടി കടത്തിവിടും. മനുഷ്യ മനസ്സനുഭവിക്കുന്ന ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെയൊക്കെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവാറില്ലേ? അവിടെയൊക്കെ നാം രക്ഷപ്പെടാറില്ലേ?
നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഒരുപാട് കാലഘട്ടങ്ങളുണ്ട്. ഒരുപക്ഷെ വ്യഭിചാരവുമായി നാം ബന്ധപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മദ്യപാനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് അശ്ലീലതകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകാം. അതൊക്കെ ശരിക്കും നമ്മുടെ മനസ്സിൽ ആസ്വദിച്ചിട്ടുണ്ടാവാം, അതിന്റെ ആസ്വാദനം കൊണ്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ അതിൽ നിന്നെല്ലാം ഒഴിവായി തൗബ ചെയ്ത് അതിനെയെല്ലാം മാറ്റിവെച്ച് സംശുദ്ധമായ ജീവിതം നയിക്കുന്ന നമ്മുടെ മനസ്സിലേക്ക് ആ പാപകർമ്മങ്ങളുടെ രസാനുഭൂതികളെ ഒന്നുകൂടി പിശാച് കടത്തിവിടുന്ന ഒരവസ്ഥയുണ്ട്. ഒന്നുകൂടി കടത്തിവിടും പിശാച് നമ്മുടെ മനസ്സിലേക്ക്. അപ്പോൾ അതിൽ നാം ആ ആസ്വാദനം ഒന്നുകൂടി നാം ആഗ്രഹിക്കും, അത് നമ്മുടെ മനസ്സ് സ്വീകരിക്കും, ആ ആസ്വാദനത്തെ നമ്മുടെ മനസ്സ് ഇഷ്ടപ്പെടും. ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് അതാണ്. ആ ആസ്വാദനങ്ങളെ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കും. അങ്ങനെ ആസ്വാദനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതൊന്നുകൂടി ചെയ്താൽ എന്താണ്, അല്ലെങ്കിൽ ഒന്നുകൂടി ചെയ്താൽ കൊള്ളാമല്ലോ എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയും അതുമായി നാം ബന്ധപ്പെടുകയും അതിലേക്ക് നമ്മൾ വഴുതി വീഴുകയും ചെയ്യും. ഇതാണ് പിശാചിന്റെ വഴികൾ എന്ന് ഞാൻ പറഞ്ഞത്. ഇതേ അവിടെയാണ് സൂക്ഷിക്കേണ്ടുന്നത്, ഇതിനെയാണ് സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ, അത്തരം അവസ്ഥകൾ നാം ഒഴിവാക്കിയെടുക്കുക എന്നുള്ളതാണ് പാപകർമ്മങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ. അല്ലെങ്കിൽ ഒരിക്കലും ശ്രമിച്ചിട്ട്, എത്രയധികം ശ്രമിച്ചിട്ടും നമുക്ക് മാറി നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഈ വഴികൾ നാം ഉപയോഗിക്കുകയാണെങ്കിൽ, ഇതിനെയെല്ലാം നാം പിന്തുടരുകയാണെങ്കിൽ, പിശാചിനെ പടിയടച്ച് പിണ്ടം വെച്ചുകൊണ്ട് അവന്റെ എല്ലാ വഴികളെയും അടച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായും പാപകർമ്മങ്ങളിൽ നിന്നും നമുക്ക് മാറി നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ട് സാഹചര്യങ്ങളെ ഒഴിവാക്കുക, നമ്മുടെ നോട്ടങ്ങളെ നിയന്ത്രിക്കുക. ഒരു മനുഷ്യനെ ലൈംഗികതയിലേക്ക് അല്ലെങ്കിൽ വ്യഭിചാരത്തിലേക്ക് ഏറ്റവും അധികം അടുപ്പിക്കുന്നത് എന്താണ്? അവന്റെ നോട്ടമാണ്. അവന്റെ നോട്ടമാണ് അന്യ സ്ത്രീകളുടെ സൗന്ദര്യത്തിലേക്ക്, അവരിൽ ആകർഷിക്കപ്പെടുന്ന കാര്യങ്ങളിലേക്ക് നോക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ വ്യഭിചാരത്തിലേക്ക് ഏറ്റവും കൂടുതൽ അടുപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ലാ തഖറബു സിന, നിങ്ങൾ വ്യഭിചാരവുമായിട്ട് അടുക്കരുത് എന്ന് പറഞ്ഞത്. ഇവിടെ അല്ലാഹു തആല വ്യഭിചാരം ചെയ്യരുത് എന്നല്ല പറഞ്ഞത്, നിങ്ങൾ വ്യഭിചരിക്കരുത് എന്ന് അല്ലാഹു തആല പറഞ്ഞില്ല, നിങ്ങൾ കള്ളു കുടിക്കരുതെന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പലിശ വാങ്ങരുത് എന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഹറാമുകൾ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വ്യഭിചാരത്തിന്റെ വിഷയത്തിൽ അല്ലാഹു പറഞ്ഞത് എന്താണ്? ലാ തഖറബു സിന, നിങ്ങൾ വ്യഭിചാരവുമായിട്ട് അടുക്കരുത് എന്ന് പറഞ്ഞാൽ വ്യഭിചാരവുമായിട്ട് അടുപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ പോകരുത് എന്നാണ് അതിന്റെ അർത്ഥം. ആ വ്യഭിചാരവുമായി മനുഷ്യനെ ഏറ്റവും അധികം ബന്ധിപ്പിക്കുന്ന ഒന്നാണ് അന്യ സ്ത്രീകളിലേക്കുള്ള നോട്ടം, അല്ലെങ്കിൽ അന്യ സ്ത്രീകളിലേക്കുള്ള അത് പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ നോക്കുക, പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ സ്ത്രീകളുടെ സൗന്ദര്യത്തിലേക്ക് നോക്കുക എന്നുള്ളത് വ്യഭിചാരത്തിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന ഒന്നാണ്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ കൂടി ഒരു വചനം പറഞ്ഞിട്ടുണ്ട്, ഇൻ ഖുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യനെ ബലഹീനനായിട്ടാണ് സൃഷ്ടിച്ചത്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി തആല അലൈഹി പറഞ്ഞിട്ടുണ്ട്, I ഫി അംരി നിസാ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തിന്റെ വിഷയത്തിലാണ് മനുഷ്യൻ ബലഹീനൻ? ഖുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യനെ ബലഹീനനായിട്ടാണ് ഞാൻ സൃഷ്ടിച്ചത്. ഏത് വിഷയത്തിലാണ്? ഇബാദത്തിന്റെ വിഷയത്തിലോ അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിലോ അല്ലെങ്കിൽ ഹറാമായ പലിശ പോലെയുള്ള അല്ലെങ്കിൽ മദ്യപാനം പോലെയുള്ള കാര്യങ്ങളിൽ നിന്നും സൂക്ഷിക്കുന്ന വിഷയത്തിലല്ല. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ആ ആയത്തിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, ഫീ അംരിൻ നിസാ, സ്ത്രീകളുടെ വിഷയത്തിലാണ് മനുഷ്യനെ ബലഹീനനായിട്ട് സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മനുഷ്യൻ ഏറ്റവും അധികം ബന്ധപ്പെടുന്ന ഒരു പാപമാണ് കണ്ണുകൊണ്ടുള്ള പാപം എന്ന് പറയുന്നത്. അവന്റെ നോട്ടം, അവന്റെ നോട്ടം ഇന്ന് നോക്കാൻ നമുക്ക് എവിടെയും പോകണ്ട. നമ്മുടെ കയ്യിലിരിക്കുന്ന ഉപകരണം തന്നെ നമ്മെ ഹറാമായ നോട്ടങ്ങളിലേക്ക് ഒരുപാട് വലിച്ചു കൊണ്ടുപോകുന്നതാണ്, ഒരുപാട് വലിച്ചു കൊണ്ടുപോകുന്നതാണ്. ഒരുപക്ഷെ നാം സ്ത്രീകളെ കാണുമ്പോൾ കണ്ണു താഴ്ത്തുന്നവരായിരിക്കാം. പക്ഷെ അതേ സ്ത്രീകളുടെ രൂപവും അതേ സ്ത്രീകളുടെ പിന്നെ എന്താണ് ചിത്രങ്ങളും കാണുമ്പോൾ നമുക്ക് കണ്ണടക്കാൻ കഴിയുന്നില്ല. നാം വിചാരിക്കുന്നത് എന്താണ്? അത് സ്ത്രീയല്ലല്ലോ, അത് യഥാർത്ഥ സ്ത്രീയല്ലല്ലോ, അല്ലെങ്കിൽ സ്ത്രീ സൗന്ദര്യമല്ലല്ലോ. പക്ഷേ ആ രൂപത്തിലേക്കോ ആ ചിത്രത്തിലേക്കോ നോക്കലും അതും ആ ഹറാമായ നോട്ടത്തിൽപ്പെട്ടത് തന്നെയാണ്. അവിടെ അതുകൊണ്ടാണ് അള്ളാഹു ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ആ ആയത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞത് ഫി അംരി നിസാ, സ്ത്രീകളുടെ വിഷയത്തിലാണ് മനുഷ്യൻ ബലഹീനനായി സൃഷ്ടിക്കപ്പെട്ടത്. ബലഹീനതയാണ് അവന്. അവന്റെ കണ്ണുകൊണ്ട് അവൻ നോക്കുന്ന നോട്ടം, ആ നോട്ടത്തിന്റെ ഗൗരവം അവൻ അറിയുന്നില്ല. ഒരു മനുഷ്യൻ തന്റെ കണ്ണിലേക്ക് ആ കണ്ണുകൾ ചിമ്മി അടയ്ക്കുമ്പോൾ ആ കണ്ണിലേക്ക് എന്തെങ്കിലും ഒന്ന് പാറി വന്നാൽ അവൻ പെട്ടെന്ന് അവന്റെ കണ്ണടയ്ക്കും, പെട്ടെന്ന് അവന്റെ കണ്ണടയ്ക്കും. എന്തിന്റെ പേരിൽ? അവന്റെ കണ്ണിൽ എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്നതിന്റെ പേരിൽ. നേരെ മറിച്ച് ഒരു ഹറാമിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ കണ്ണെന്നടയ്ക്കണമെങ്കിൽ അവൻ എന്താണ് അവിടെ വേണ്ടത്? അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ്. റബ്ബിനെ കുറിച്ചുള്ള ചിന്ത കൊണ്ട് ആ കണ്ണടയ്ക്കാൻ അവന് കഴിയുന്നെങ്കിൽ അവനാണ് ഏറ്റവും വലിയ വിശ്വാസി, അവനാണ് ഏറ്റവും വലിയ വിശ്വാസി, അവനാണ് ഉറച്ച വിശ്വാസമുള്ളവൻ. അതുകൊണ്ട് സാഹചര്യങ്ങളെ ഒഴിവാക്കുക എന്നുള്ളത് പാപകർമ്മങ്ങളുമായി ബന്ധപ്പെടാതിരിക്കാനുള്ള ഒരു വഴിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ സാഹചര്യങ്ങളെ ഒഴിവാക്കുക, നമ്മുടെ നോട്ടങ്ങളെ ഒഴിവാക്കുക, ലൈംഗികമായ ആ ആഗ്രഹങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ചിത്രങ്ങളോ അല്ലെങ്കിൽ രൂപങ്ങളോ അല്ലെങ്കിൽ അതേപോലെയുള്ള കാര്യങ്ങളുമായി ഈ ഇടചേരലുമായി നമ്മൾ ഒഴിഞ്ഞു മാറി നിൽക്കുക, ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കി നിൽക്കുക. ഇതെല്ലാം നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മാ തറക്തു ബഅദി ഫിത്നതൻ അളറു അല റിജാലി മിനൻ നിസാ. എനിക്ക് ശേഷം ഞാൻ ഉപേക്ഷിച്ചു പോകുന്ന അല്ലെങ്കിൽ ഞാൻ ബാക്കി വെച്ചു പോകുന്ന ഫിത്നകളിൽ ഏറ്റവും ഉപദ്രവകരമായത്, പുരുഷന്മാർക്ക് ഏറ്റവും ഉപദ്രവകരമായത് ഫിന്നിസാ, സ്ത്രീകളുടെ വിഷയത്തിലാണ്, സ്ത്രീകളുടെ വിഷയത്തിലാണ്. നമുക്ക് മുമ്പിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒന്നും ഞാൻ എടുത്തിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എത്രയെത്ര എത്രയെത്ര സംഭവങ്ങളാണ് നമുക്ക് മുമ്പിൽ ദിവസേന സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു പുരുഷൻ ഏറ്റവും അധികം അപകടത്തിൽപ്പെടുന്നത്, അവൻ ഏറ്റവും അധികം ഉപദ്രവം ചെയ്യപ്പെടുന്നത് സ്ത്രീകളുടെ ഫിത്നയാണ് എന്ന് 1500 വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ തനിയാവർത്തനങ്ങൾ ഇന്ന് ലോകത്ത് നടക്കുകയല്ലേ? ഇന്ന് ലോകത്ത് നടക്കുകയല്ലേ?
എത്രയോ അവിഹിത ബന്ധങ്ങളാണ്, എത്രയോ അനാവശ്യ ബന്ധങ്ങളാണ്, എത്രയോ വേണ്ടാത്ത ബന്ധങ്ങളാണ്, എത്രയോ ബന്ധങ്ങളെയാണ് തകർത്ത് കളയുന്നത്. മനുഷ്യന്റെ ഇസ്സത്തിനെ, അഭിമാനത്തെ, കുടുംബ ബന്ധത്തെ, അവന്റെ സാമൂഹികമായ അവന്റെ ചുറ്റുപാടുകളെ, അവന്റെ സ്ഥാനമാനങ്ങളെ ഒക്കെ തകർത്ത് കളയുകയാണ് സ്ത്രീകളുമായിട്ടുള്ള അവന്റെ ബന്ധം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഞാൻ ഏറ്റവും അധികം ഭയപ്പെടുന്നത് ആ വിഷയത്തിലാണ്. ഇവിടെയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിനെ നാം പ്രശംസിക്കേണ്ടുന്നത്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഒരു സ്ത്രീ മറയ്ക്ക് പിറകിലായിരിക്കണം, ഹിജാബിന്റെ ഉള്ളിലായിരിക്കണം എന്ന് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നതിന്റെ അടിസ്ഥാനം ഇതുകൊണ്ട് തന്നെയാണ്. ഈ ഫിത്നകൾ ഭയപ്പെട്ടത് കൊണ്ടാണ് ഫൈദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ് ദാലികും അത്ഹറു ലിഖുലൂബികും വഖുലൂബിഹിന്ന. അള്ളാഹു പറഞ്ഞത് എന്താണ്? നിങ്ങൾ അവരോടൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ അത് മറയ്ക്ക് പിറകിൽ നിന്ന് ചോദിക്കണം. ദാലിക അത്ഹറു ലിഖുലൂബിക്കും, അത് നിങ്ങളുടെ ഹൃദയത്തിന് ശുദ്ധീകരിക്കാനാണ്. വഖുലൂബിഹിന്ന, അവരുടെ ഹൃദയത്തെയും ശുദ്ധീകരിക്കാനാണ്. ഇതല്ലാതെ സ്ത്രീകളെ അടിച്ചമർത്താനോ അല്ലെങ്കിൽ സ്ത്രീകളെ തടങ്കൽപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ പിന്നെ എന്താണ് എവിടെയെങ്കിലും മൂലക്കിരുത്താനോ വേണ്ടിയല്ല. ഈ നിലയിലുള്ള പാപകർമ്മങ്ങളിൽ നിന്നും മനുഷ്യരാശിയെ രക്ഷിക്കാൻ വേണ്ടിയാണ്. കാരണം ഏറ്റവും അധികം പാപകർമ്മങ്ങൾ കടന്നു വരുന്നത് ഈ വഴിയായതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ ഗൗരവത്തോടുകൂടി നമ്മെ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ ശരിയായ നിലയിൽ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയപ്പെട്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഉണർത്തുകയാണ്. പാപകർമ്മങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ പരമാവധി പരിശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക, ഏത് സാഹചര്യത്തിലാണെങ്കിലും ഏതവസ്ഥയിലാണെങ്കിലും. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇതൊരു തിരഞ്ഞെടുപ്പ് കാലമാണ്. ഈ കാലത്ത് ഒരുപാട് വർത്തമാനങ്ങളും വാർത്തകളും പറയുകയും കേൾക്കുകയും എഴുതുകയും വായിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരെക്കുറിച്ചാണ് പറയുന്നത്, എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളൊരു വ്യക്തതയില്ല. ആരെക്കുറിച്ചും പറയാം, എന്തിനെക്കുറിച്ചും എഴുതാം, ആരെക്കുറിച്ചും ആക്ഷേപം ഉന്നയിക്കാം എന്ന ഒരു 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 ഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. വിജയിക്കാൻ വേണ്ടി, വോട്ട് കിട്ടാൻ വേണ്ടി എന്തും ഏതും പറയാനുള്ള ഒരു ലൈസൻസ് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ കടന്നു പോകുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെ സൂക്ഷ്മതയോടുകൂടി ഈ കാലഘട്ടത്തിലൂടെ നടന്നു പോകേണ്ടതാണ്. കാരണം അവന് ആഖിറമാണ് വലുത്. ആരുടെയെങ്കിലും ദുനിയാവിന് വേണ്ടി, ഭൗതികമായ നേട്ടത്തിന് വേണ്ടി, അവൻ്റെ സീറ്റിന് വേണ്ടി അല്ലെങ്കിൽ വോട്ടിന് വേണ്ടി അവനവൻ്റെ പരലോകത്തെ നശിപ്പിക്കാൻ ഒരിക്കലും തയ്യാറാവരുത്. അതുകൊണ്ട് വർത്തമാനങ്ങളിൽ സൂക്ഷ്മത പുലർത്തുക. വഖുൽ യാ ഇബാദിയല്ലദീ ഖുൽ യാ ഇബാദി യഖൂലുല്ലതീ ഹിയ അഹ്സൻ ഇന്ന ശൈത്താന യൻസഉ ബൈനഹും ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവൻ മുബീന. അള്ളാഹു പറയുകയാണ്, അല്ലേ അടിമകളെ, യഖൂലുല്ലതീ ഹിയ അഹ്സൻ, നിങ്ങൾ നല്ലത് പറയുക. യഖൂലുല്ലതീ ഹിയ അഹ്സൻ
ഇന്ന ശൈത്താന യൻസഉ ബൈനഹും. കാരണം പിശാച് പതിയിരിപ്പുണ്ട്. നിങ്ങളുടെ വർത്തമാനങ്ങൾ കൊണ്ട്, നിങ്ങളുടെ വാർത്തകൾ പടച്ചുവിടൽ കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ എഴുത്തുകൾ കൊണ്ട്, നിങ്ങളുടെ ദൃശ്യ പിന്നെ വാർത്താ മാധ്യമങ്ങളിൽ കൂടി വരുന്ന വർത്തമാനങ്ങളെ ഷെയർ ചെയ്യൽ കൊണ്ട് നിങ്ങൾക്കിടയിൽ ശൈത്താൻ ശത്രുതയുണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും. ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവൻ മുബീന. തീർച്ചയായും ശൈത്താൻ മനുഷ്യന് വ്യക്തമായ ശത്രുവാണ്. മിൻ ഹുസ്നിൽ ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനിഹി. ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല, ഇസ്ലാമിലെ ഏറ്റവും നല്ല അവസ്ഥയിൽപ്പെട്ടതാണ് തർക്കുഹു മാ ലാ യഅനിഹി, അവന് യോജിക്കാത്തത് ഉപേക്ഷിച്ചേക്കുക. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏഷണിയും പരദൂഷണവും ഒന്നും അവന് യോജിക്കാത്തതാണ്. ഒരാളെ കുറിച്ചും അപവാദം പറയാനോ കേൾക്കാനോ ഒരു വിശ്വാസി തയ്യാറാവരുത്. അത് അള്ളാഹു ചോദിച്ചില്ല, അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത. ഒരു മയ്യത്ത്, ഒരു ശവത്തിന്റെ മാംസം തിന്നുന്നത് തുല്യമാണ്. ഒരാളെ കുറിച്ച് പറയുക, അയാളെ കുറിച്ച് കേൾക്കുക. അതുകൊണ്ട് സമ്മതിദാന അവകാശം വിനിയോഗിക്കുക, അത് നമ്മുടെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്, കടമയാണ്. അതിനുള്ള തടസ്സങ്ങളെല്ലാം നീക്കുക. അത് ഏത് രൂപത്തിൽ വന്നാലും ആ തടസ്സങ്ങളൊക്കെ നീക്കലും നമ്മുടെ ബാധ്യതയാണ്. പക്ഷെ ഇതിന്റെ പേരിൽ, ഈ ഒരു എന്താണ് ഇലക്ഷന്റെ പേരിലോ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങളുടെ പേരിലോ നമ്മളുടെ പരലോകം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത് എന്ന് ഗൗരവത്തോടു കൂടി ചിന്തിക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ്.